Comedy ഉത്സവത്തിൽ ഇനി അടുത്തത് സ്പോട്ട് ഡബിംഗ് ആണ്. സ്പോട്ട് ഡബിംഗ് ഇന്ന് നമ്മൾ വിനയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ്. Let's welcome അഖിൽ. അഖിലെ welcome. വിനയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പൊളിച്ചടുക്കിക്കോണം കേട്ടല്ലോ. റെഡിയല്ലേ?
റെഡിയാണ്, സെറ്റാ.
സെറ്റാണല്ലോ. വിനയുടെ അടുത്ത് പോയെന്ന് ചെയ്യാം കേട്ടാ. All the best Akhil, all the best.
Thank you. India തന്നെ കണ്ട ഏറ്റവും വലിയ നടൻ, ആളുകൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു 95% പേര് ഡീപ്ലി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഈ ഒരു മഹാനടൻ എത്രത്തോളം സുന്ദരനാണ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. 26-ാമത്തെ വയസ്സിൽ സൂപ്പർ സ്റ്റാർ ആയ ആള്. സിനിമയിലെ കണക്കെടുത്തു കഴിഞ്ഞാൽ 30 വയസ്സിനു മുമ്പ് ഒരു നടനും ചെയ്തിട്ടില്ല അത്രയ്ക്കധികം അതിഭീകരമായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഈ സിനിമാ നടൻ. ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഏറ്റവും ചെറുപ്രായത്തിൽ ചെയ്ത സിനിമകൾ നിങ്ങളെ പേടിപ്പെടുത്തുന്നതാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ബോഡി ഷേമിങ് ക്രാപ്പല്ല എനിക്ക് malayalam cinema.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇനി ഇതിവിടെ ചോദിക്കരുതെന്ന്.
പിള്ളേരുടെ സംശയങ്ങൾ നമ്മളല്ലാതെ ആര് പറഞ്ഞു കൊടുക്കാനാ ഷാളിനി?
ചേട്ടാ വേണ്ട, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിൽക്കണ്ട.
ഓ, വാ തുറന്ന് സംശയം ചോദിക്കുന്ന ഒരു കൊച്ചും അതിനൊക്കെ സമാധാനം പറയാൻ പറ്റിയ ഒരു തന്തയും.
മോളെ, അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ ഇഷ്ടം തോന്നിയപ്പോൾ ഞങ്ങൾ വിവാഹം കഴിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ സ്നേഹത്തോടു കൂടി ഒന്നായപ്പോൾ അമ്മയുടെ വയറ്റിൽ മോളുണ്ടായി. അങ്ങനെ അമ്മയുടെ വയറ്റിൽ കിടന്ന് മോൾ ഓരോ മാസവും വളർന്നു. തിരിഞ്ഞും മറിഞ്ഞും നിന്നെ കുഞ്ഞിക്കാല് വെച്ച് അമ്മയുടെ വയറ്റിൽ ചവിട്ടുമ്പോൾ അത് സന്തോഷത്തോടു കൂടി സഹിച്ച് 10 മാസം നിന്നെ ചുവന്ന ആളാണ് നിൻ്റെ അമ്മ. വേദന കടിച്ചമർത്തി നൊന്ത് പ്രസവിച്ച് നിന്നെ ഒരു നോക്ക് കാണാനുള്ള നിൻ്റെ അമ്മയുടെ വെപ്രാളും സന്തോഷമൊക്കെ നേരിട്ട് കണ്ടവനാണ് നിൻ്റെ അച്ഛൻ. മക്കൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവരാണ് അമ്മമാർ. അവരൊരിക്കലും കരയിപ്പിക്കരുത്.
അസലടിച്ചതാ, അസലായിട്ട് ചെയ്തത്.
Thank you,
അതോ അതൊരു ഡയലോഗ് അത്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഡയലോഗ് അത്.
കിടിലൻ സാധനം.
ഓ, ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു കേട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു വിനയ് കൊടുത്ത അതേ ഇമോഷൻ കൊടുക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തെ എടുത്തു പറയേണ്ട കാര്യം.
thank you,
ഇനിയിപ്പോ പറ, നമ്മുടെ അഖിലിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്? വിനയ് എന്നെ പറഞ്ഞോളൂ.
നന്നായിരുന്നു.
thank you,
അത് ഈ എൻ്റെ ഒരു പരിപാടി എന്താണെന്നറിയോ, എല്ലാ മനുഷ്യരും അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നതും നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ.
അതെപ്പോഴും
എനിക്ക് മറ്റേ സോമൻ്റെ കൃതാവിൻ്റെ ഡബ് ചെയ്തതിന് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി ഫീൽ ചെയ്തു.
thank you, thank you.
മറ്റേത് നന്നായിരുന്നു.
ആടേ.
ആ സീനിനൊരു ഇമോഷൻ ഉണ്ടല്ലോ, പിന്നെ ആ സീൻ ചെയ്യുമ്പോൾ ആ എൻറ്റയർ സിനിമയിൽ എനിക്ക് ഏറ്റവും ടഫസ്റ്റ് സീൻ, അതിൽ ഞാൻ 4-5 പേജ് പ്രസംഗമൊക്കെ ഉണ്ട് ആ പടത്തിൽ.
അതെ അതെ
പക്ഷേ എൻറ്റയർ സിനിമയിലെ ഏറ്റവും ടഫസ്റ്റ് സീൻ ഇതായിരുന്നു. കാര്യം എക്സ്ട്രീംലി മെലോഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണത്. പക്ഷെ അത് ഭയങ്കര സട്ടിലായിട്ട് ചെയ്യുകയും ചെയ്യണം.
ഭയങ്കര സട്ടിലായിട്ട്
അപ്പൊ അതിൻ്റെ ഒരു ബാലൻസ് ഉണ്ട് അതിൽ. അപ്പൊ അഖിൽ ഡബ് ചെയ്തപ്പോൾ അതിനോട് ജസ്റ്റിസ് കാണിച്ചു എന്ന് എനിക്ക് ഫീൽ തോന്നി.
Thank you.
അത് സത്യം കേട്ടോ. അത് പറഞ്ഞ ഭയങ്കര പോയിന്റാണ്. അത് ഏത് നിമിഷവും നാടകമായി പോകാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിനെ ഭയങ്കര രസമായിട്ട് ഫീൽ അത് അതുപോലെ ഏറ്റെടുത്തില്ലേ ഇത് ഇവിടെ ഗംഭീരം.
പിന്നെ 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 പിന്നെ
കുറച്ചോട്ടാ.
മോനെ അടിപൊളിയായിട്ട് ചെയ്തു, സൂപ്പറായിരുന്നു കേട്ടോ.
Thank you.
പിന്നെ നമുക്കതിനകത്ത് ചിരി വന്നത് ഒന്ന്, വിനയ് അന്നാ മീശയൊക്കെ വെച്ച് വന്നപ്പം നമുക്ക് ഒരുപാട് നമ്മൾ കാര്യം ആ എന്താണ് സംഭവം, ചില വൈറൽ പോസ്റ്റുകളൊക്കെ വന്നപ്പോൾ നമ്മളറിയാതെ ചിരിച്ചു പോയി.
അതെ,
അപ്പോൾ ഇത് കണ്ടു.
ആണ് ആണ് ആണ്
പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഇന്റർവ്യൂവിൽ വിനയ് ഭയങ്കര സീരിയസ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
എല്ലാം പറഞ്ഞു. അതെ,
ആണാണ്.
ആ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കുറേ സാധനങ്ങൾ സീരിയസ് ആയിട്ടിരുന്ന് പറഞ്ഞു.
ആ ആ ലൈൻ എന്ത് ലൈനാണെന്നറിയാ?
അതെ
ആ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ബോഡി ഷേമിങ് ട്രാപ്പ് അല്ല എനിക്ക് സിനിമ.
അതെ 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 അതെ. അല്ല, എന്താ അറിയോ മോനെ, നമ്മളിപ്പോൾ ഒരാളിരിക്കെ ചെയ്ത് അദ്ദേഹത്തെ അനുകരിക്കുമ്പോൾ കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അതാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പിന്നീട് പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് കിട്ടുന്നത്. ആ എനർജി മോന് കിട്ടിയിട്ടില്ലേ?
കിട്ടി കിട്ടി.
കിട്ടി. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
അപ്പോൾ ഇനി ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഇനി ഒരുപാട് പേരെ ഈ പറഞ്ഞ പോലെ സ്പോട്ട് അപ്പ് ചെയ്യാനുള്ള ഒരു അനുഗ്രഹം കിട്ടട്ടെ. നല്ല ആർട്ടിസ്റ്റാണ് കേട്ടോ, ഗുഡ് ആർട്ടിസ്റ്റാണ്.
Thank you.
All the best.
Thank you വിജയടാ.
അഖിലേ, പൊളിച്ചടുക്കി കളഞ്ഞിട്ടാ, നന്നായിരുന്നു.
Thank you.
രണ്ടും രണ്ട് വേരിയേഷനിലുള്ള സിനിമകളിലെ ഡയലോഗ്. മറ്റേ ഒന്ന് ഇന്റർവ്യൂ ആണ്, പക്ഷെ അത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടുള്ള ട്രിപ്പിളായിട്ടുള്ളായിരുന്നു.
ഇന്റർവ്യൂ
അത് കഴിഞ്ഞ ശേഷം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ സോമൻ്റെ കൃതാവെന്ന് പറഞ്ഞ സിനിമ സാധാരണ നമ്മളൊരു ആർട്ടിസ്റ്റ് കൂടെ വന്നിരിക്കുമ്പോൾ ആ ആർട്ടിസ്റ്റിനെ അനുകരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പറയാൻ പറ്റുന്ന ഡയലോഗാണ്. ഇത് ഭയങ്കര സെന്റിമെന്റ്സ് ഉള്ള
ആണ് ആണ്.
ആ എൻറ്റയർ സിനിമയിലെ ഏറ്റവും ടഫസ്റ്റ് സീനാണ്, ഏറ്റവും ടഫസ്റ്റ്.
സാധനം എടുത്താണ്. അതെ, അതെടുത്തതാണ് ഏറ്റവും കൂടുതൽ കയ്യടിയായിരുന്നത്.
Thank you ഏട്ടാ.
പെർഫെക്ഷൻ്റെ അങ്ങേ അറ്റം വരുന്നിട്ടാ.
Thank you ഏട്ടാ.
All the best.
Thank you.
കലക്ക് രീതി കൂടുതൽ എന്ത് വേണം? നമുക്ക് നേരിട്ട് straight from the horse's mouth എന്ന് പറയുന്നതല്ലേ? അതാ വിനയ് തന്നെയല്ലേ പറഞ്ഞത് ഏറ്റവും നന്നായിട്ടുണ്ടെന്നുള്ളത് കേട്ടാ. കലക്കി കേട്ടാ, എല്ലാരും വലിയൊരു കൈയടി.
All the best.
ആടേ.